എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 174. വ്യോമകേശി വിമാനസ്ഥ വജ്രിണി വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേതമഞ്ചാതിശായിനി. ആദ്യത്തെ നാമം വ്യോമകേശി. ആകാശമാകുന്ന കേശഭാരത്തോടു കൂടിയവൾ എന്നർത്ഥം. വ്യോമം എന്നതിന് ആകാശം എന്നർത്ഥം. വ്യോമകേശി ശിവപത്നിയാണ്. വിരാട് രൂപത്തിലാണ് ഈ സങ്കല്പം. അടുത്ത നാമം വിമാനസ്ഥ. വിമാനത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ അഥവാ ദേവകളോടൊത്ത് വിമാനസഞ്ചാരം നടത്തുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം വജ്രിണി. വജ്രമുള്ളവൻ വജ്രി. വജ്രി എന്നാൽ ഇന്ദ്രൻ എന്നർത്ഥം. ഇന്ദ്രാണിയുടെ രൂപത്തിൽ വർത്തിക്കുന്ന ദേവിയെ വജ്രിണി എന്ന് വിളിക്കുന്നു. വജ്രം എന്ന ആയുധം ധരിച്ചവളും വജ്രം എന്ന രത്നം പതിച്ച ആഭരണങ്ങൾ ധരിച്ചവളുമാണ് വജ്രിണി. ആ അർത്ഥവും ദേവിക്കിണങ്ങും എന്ന് സാരം. മറ്റൊരർത്ഥത്തിൽ വജ്രപദം ബ്രഹ്മത്തെ കുറിക്കുന്നു. സകല ബ്രഹ്മസ്വരൂപിണിയെ വജ്രിണി എന്ന് വിശേഷിപ്പിക്കുന്നു. അടുത്ത നാമം വാമകേശ്വരി. വാമകേശ്വരം എന്ന തന്ത്രത്തിന്റെ അതിദേവതാ രൂപത്തിൽ വർത്തിക്കുന്നതിനാൽ ദേവിയെ വാമകേശ്വരി എന്ന് വിളിക്കുന്നു. വാമകന്മാർ വാമാചാരന്മാരായ ശക്തി ഉപാസകരാണ്. അവർക്ക് ഈശ്വരിയായവളാണ് വാമകേശ്വരി. വാമകൻ എന്നതിന് മറ്റൊരർത്ഥം പ്രജാപതി എന്നാണ്. ദക്ഷപ്രജാപതിക്ക് ഈശ്വരിയായവളാണ് വാമകേശ്വരി എന്നും അർത്ഥം. അടുത്ത നാമം പഞ്ചയജ്ഞപ്രിയ. പഞ്ചയജ്ഞങ്ങളുടെ അനുഷ്ഠാനങ്ങളിൽ പ്രിയമുള്ളവൾ എന്നർത്ഥം. പഞ്ചയജ്ഞം പലതായി നിർവചിച്ചിട്ടുണ്ട്. ഒന്ന്, അഗ്നിഹോത്രം, ദർശപൂർണമാസം, ചാതുർമാസ്യം, ഗോയജ്ഞം, സോമയജ്ഞം. ഇവ വേദവിഹിതങ്ങളായ പഞ്ചയജ്ഞങ്ങളാണ്. ഇനി സ്മൃതികളിൽ പറയുന്നത് ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം ഇവയാണ് പഞ്ചയജ്ഞങ്ങൾ എന്ന്. കൗളാഗമപ്രകാരം കേവലം, യാമിളം, മിശ്രം, ചക്രയു, വീരസംഗ്രഹം ഇവയാണ് പഞ്ചയജ്ഞങ്ങളായി അംഗീകരിക്കുന്നത്. ഇനി ഇവ കൂടാതെ ചന്ദ്രൻ, ആകാശം, ഭൂമി, സ്ത്രീ, പുരുഷൻ എന്നിവരെ പൂജിക്കുന്നതും പഞ്ചയജ്ഞങ്ങൾ തന്നെയെന്ന് മറ്റൊരു അഭിപ്രായം കൂടിയുണ്ട്. ഈ യജ്ഞങ്ങളെയെല്ലാം ഇഷ്ടപ്പെടുന്നവളും ഈ യജ്ഞകർത്താക്കളെ അനുഗ്രഹിക്കുന്നവളുമാണ് ദേവി. ശ്രുതിസ്തുതി പ്രോക്തങ്ങളായ പഞ്ചയജ്ഞങ്ങളാണ് പ്രായേണ പ്രസിദ്ധങ്ങൾ. അടുത്ത നാമം പഞ്ചപ്രേതമഞ്ചാതിശായിനി. പഞ്ചപ്രേതങ്ങളെ കൊണ്ടുള്ള മഞ്ചത്തിൽ ശയിക്കുന്നവൾ എന്നർത്ഥം. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ എന്നീ നാല് കാലുകളോടും സദാശിവൻ എന്ന വിരിപ്പോടും കൂടിയതാണ് ദേവിയുടെ മഞ്ചമെന്ന് ദേവി ഭാഗവതത്തിൽ വർണ്ണിക്കുന്നു. ത്രിപുരസുന്ദരി അതിലാണ് ശയിക്കുന്നത്. ശ്ലോകം 175. പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതി ശാശ്വതൈശ്വര്യ ശർമ്മദാ ശംഭുമോഹിനി. ആദ്യത്തെ നാമം പഞ്ചമി, അഞ്ചാമത്തവൾ എന്നർത്ഥം. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നീ അഞ്ചു പേരെ സങ്കല്പിച്ച് അഞ്ചാമനും ഏറ്റവും ശ്രേഷ്ഠനുമായ സദാശിവന്റെ പത്നി എന്ന നിലയിലാണ് പഞ്ചമി എന്ന സംജ്ഞ. പഞ്ചമി എന്നത് വാരാഹിയുമാകാം. അപ്പോൾ വാരാഹി എന്ന ദേവതാ സ്വരൂപിണി എന്നർത്ഥം. അടുത്ത നാമം പഞ്ചഭൂതേശി. പഞ്ചഭൂതങ്ങളുടെയും ഈശ്വരി എന്നർത്ഥം.
പഞ്ചഭൂത എന്നാൽ അഞ്ചിൽ നിന്നും ഉത്ഭവിച്ചവൾ എന്നർത്ഥം. അവയുടെ ഈശി എന്നാൽ അതീശ്വരി എന്നർത്ഥം. ഭൂമിയിൽ നിന്നും ഇന്ദ്രനീലം, ജലത്തിൽ നിന്നും മൗക്തികം, അഗ്നിയിൽ നിന്നും കൗസ്തുഭം, വായുവിൽ നിന്നും വൈഡൂര്യം, ആകാശത്തു നിന്നും പുഷ്യരാഗം എന്നിങ്ങനെ അഞ്ച് രത്നങ്ങൾ. ഈ രത്നങ്ങൾക്ക് അതീശ്വരിയും ഈ രത്നങ്ങൾ പതിച്ച ആഭരണങ്ങൾ ധരിക്കുന്നവളുമാണ് ദേവി. ഈ ആഭരണത്തിന്റെ പേര് വൈജയന്തി എന്നാണ്. അടുത്ത നാമം പഞ്ചസംഖ്യോപചാരിണി. പഞ്ചസംഖ്യയിലുള്ള ഉപചാരങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. അഞ്ച് ഉപചാരങ്ങൾ: ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം. ഈ അഞ്ച് ഉപചാരങ്ങൾ കൊണ്ട് ഉപചരിക്കപ്പെടുന്നവളാണ് ദേവി. അടുത്ത നാമം ശാശ്വതി. ശാശ്വതയായവൾ എന്നർത്ഥം. ത്രികാലങ്ങളിലും മാറ്റമില്ലാതെ നിലനിൽക്കുന്നത് കൊണ്ട് ദേവിയെ ശാശ്വതി എന്ന് വിളിക്കുന്നു. എക്കാലത്തും ആരാധിക്കപ്പെടുന്നവളെന്ന് സാരം. അടുത്ത നാമം ശാശ്വതൈശ്വര്യ. മൂന്ന് കാലത്തും സ്ഥായിയായി നിലനിൽക്കുന്ന ഐശ്വര്യത്തോടു കൂടിയവൾ എന്നർത്ഥം. അടുത്ത നാമം ശർമ്മദ. സുഖം നൽകുന്നവൾ എന്നർത്ഥം. ശർമ്മം എന്നാൽ സൗഖ്യമെന്നും ആമയങ്ങളില്ലാത്ത എന്നാൽ ആപത് ശങ്കയില്ലാത്ത സൗഖ്യമെന്നും അർത്ഥം. അപ്രകാരമുള്ള സൗഖ്യത്തെ പ്രദാനം ചെയ്യുന്നവളാണ് ദേവി. അടുത്ത നാമം ശംഭുമോഹിനി. ശംഭുവിന് മോഹിനിയായുള്ളവൾ എന്നർത്ഥം. കാമാരിയാണ് ശംഭു. ആ കാമാരിക്ക് പോലും മോഹമുദിപ്പിക്കുന്ന സൗന്ദര്യമാണ് ദേവിക്കുള്ളതെന്ന് സാരം. നാമങ്ങൾ: ഓം വ്യോമകേശ്യേ നമ, ഓം വിമാനസ്ഥായേ നമ, ഓം വജ്രിണ്യേ നമ, ഓം വാമകേശ്വര്യേ നമ, ഓം പഞ്ചയജ്ഞപ്രിയായേ നമ, ഓം പഞ്ചപ്രേതമഞ്ചാതിശായിന്യേ നമ, ഓം പഞ്ചമ്യേ നമ, ഓം പഞ്ചഭൂതേശ്യേ നമ, ഓം പഞ്ചസംഖ്യോപചാരിണ്യേ നമ, ഓം ശാശ്വതേ നമ, ഓം ശാശ്വതൈശ്വര്യായേ നമ, ഓം ശർമ്മദായേ നമ, ഓം ശംഭുമോഹിന്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.